ആ ഉണ്ടാക്കി തൊള്ളെ കൊണ്ടുപോയിട്ട് കൊടുക്കും എന്നെ കൂടെ കൂട്ടി വെച്ച കാര്യതാണ് പിന്നെന്താ തെരുപ്പറഞ്ഞാല് ഒരു പെണ്ണിന് എടുക്കാണ് അപ്പഴാണ് നിങ്ങളെ വയറു വേറെ ആർക്കും വരുന്നില്ല ഞങ്ങൾ ആരും വയറു വേന കാണാത്ത ആൾക്കാരെ ഒരു കട്ടൻ ചായ കൊല്ലായി ഈ വയർ വേനൽ ഈ പേറലും ഈ കുട്ടികളെ നോക്കലോ തിരുമ്പലോ തുടക്കലോ ഒക്കെ ഞാൻ നടത്തിണ്ടായിരുന്നു അന്റെ ഉമ്മ അങ്ങനെയായിരുന്നു എല്ലാരും അങ്ങനെ തന്നെയായിരുന്നു ഇപ്പൊ അതിൻ്റെ മണ്ണ് മണിമാളികളും ഓർക്ക് മാത്രം നിയമം ഇല്ല എന്താ ഓർമ്മ വിചാരിച്ചിട്ട് വയറു കതി

നോർസ ഞാൻ കുടിച്ച ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട് ഇ കുറച്ചും കൂടിയും കുടിക്കാൻ എനിക്ക് കവറു ദിന്നുന്ന ഊരിനാട്ട പെടണ്ടേ താണ്ട് ഊരി കലഞ്ഞൂടെ പിന്നെന്നാ കേക്കി ഇപ്പോ എങ്ങണ്ട് വേദന വരുന്നുണ്ടാ അഞ്ച് മിനിറ്റ് മുന്നേ പോയട്ടോ മാവി ചൂടുള്ള ജനലാണോ മാരിക്കോളും വേദന ആടുക്കളിൽ ഇണ്ടിരുന്ന പ്രശ്നം ആവന അസീമാതാ വന്നണ്ടായിരുന്നു നൈക്കാത്തെന്റെ പ്രശ്നം നൈക്കാത്തെന്റെ പ്രശ്നം വീട്ടില ഇയാണോ പണിയിടക്കുന്ന അങ്ങനെ അങ്ങനെ അതൊക്കെ തന്നെ അത് സാറില്ല അവിടെ പറഞ്ഞു ഒന്നലേ തുടങ്ങിയാലല്ലോ പറച്ചില് അതവിടെ തുടരും മോഹൻലാലിന്റെ സിനിമ പോലെ ഞാനിപ്പതന്നെ ഇല്ലേ കുടിച്ചത് കഴിച്ചൂടാ ചൂടുള്ള ചെല്ലുമ്പോ വയർ ഒരു ആശ്വാസം വരും ചൂട് ഒന്ന് കുടിച്ചിട്ട് കിടന്നോട്ടെ ഞാൻ പോട്ടെ